ട്വന്റി 20 സിനിമയിലില്ലേ, ഇപ്പം ഒരുപാട് പേരുണ്ടായിരുന്ന ഒരു സിനിമയാണ്, ഒരു വർഷത്തോളം എടുത്ത് ചിത്രീകരിച്ചതാണ്. അവിടുത്തെ സെറ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
അതൊരു എന്താ പറയുക, ഒരു നമ്മൾ വലിയൊരു ആഘോഷം തന്നെയാണ് ആക്ച്വലി അത്. ആ സിനിമയൊക്കെ പറഞ്ഞ് ഓർക്കും കഴിഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ സമയത്ത് ഇതൊക്കെ ഇപ്പോഴൊരു 2020 വന്നു കഴിഞ്ഞാൽ പോലും നടക്കില്ല. കാരണം അന്ന് എല്ലാവരും കാരവൻ ഉപയോഗിക്കുന്നില്ല.
ആ.
അതുകൊണ്ട് ഓരോ സീൻ കഴിയുമ്പോഴും എല്ലാവരും ഒരുമിച്ച് കൂടി നിന്നിട്ട് കളികളും ചിരികളും വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഒരു സീൻ കഴിഞ്ഞ ഉടനെ കാരവനിൽ പോയിരിക്കും.
കാരവൻ.
അത് ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും കാരവനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 20 നടന്നു കഴിഞ്ഞാൽ അത്രയും കാരവനുള്ള സ്ഥലം ആദ്യം കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം നമ്മൾ ഷൂട്ടിങ്ങിന് ചെയ്യാനായിട്ട്.
ഒരുപാട്. ആ. ഏക്കർ കണക്കിന് സ്ഥലം വേണം.
അതേ സ്ഥലം വേണം. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അവരുടെ സ്വകാര്യതയിലോട്ട് ഒതുങ്ങി മാറി.
ആ.
പണ്ട് അങ്ങനെയല്ല, ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന പോലെ എല്ലാവരും ഒരുമിച്ചൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് അന്ന് അത് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകളും വരുന്നു, ഒരു AMMAയുടെ മീറ്റിംഗ് നടക്കുന്ന പോലെയായിരുന്നു ആക്ച്വലി സെറ്റുകൾ എന്ന് പറയുന്നത് തന്നെ.
ആ.
എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടാവുമായിരുന്നു. അതൊരു വലിയൊരു നമുക്കൊരു വലിയൊരു കാഴ്ച തന്നെയായിരുന്നു അതങ്ങനെ ഉണ്ടായിരുന്നത്.
ഉം.